മലപ്പുറം ജില്ലയിലെ LP School അധ്യാപക നിയമനങ്ങളിൽ പട്ടികവർഗ സംവരണം അട്ടിമറിച്ചതായി ആരോപണം. 59 തസ്തികകളാണ് ജില്ലയിലെ LP assistant നിയമനങ്ങളിൽ പട്ടികവർഗ ഉദ്യോഗാർത്ഥികൾക്കായി നീക്കിവച്ചിരുന്നത്. എന്നാൽ ഒരു വർഷം മുൻപ് അഡ്വൈസ് മെമ്മോ ലഭിച്ച 49 അധ്യാപകർക്കും ഇതുവരെ നിയമനം ലഭിച്ചിട്ടില്ല.
മലപ്പുറം ജില്ലയിലെ LP School അധ്യാപക നിയമനങ്ങളിൽ 59 തസ്തികകളാണ് സംവരണ മാനദണ്ഡ പ്രകാരം പട്ടികവർഗക്കാർക്ക് നൽകേണ്ടത്. ഇത്രയും ഉദ്യോഗാർത്ഥികൾ പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് ഇല്ലാതിരുന്നതിനാൽ പട്ടികജാതി വിഭാഗക്കാരെ കൂടി ഉൾപ്പെടുത്തി 49 പേർക്ക് 2014 മാർച്ചിൽ PSC advice memo അയച്ചു. ഇതിൽ 44 പേർ പട്ടികജാതിക്കാരും 5 പേർ പട്ടികവർഗത്തിൽപ്പെട്ടവരുമാണ്. പട്ടികവർഗ ഉദ്യോഗാർത്ഥികളിൽ 2 പേർ വയനാട്ടിൽ നിന്നാണ്. എന്നാൽ അഡ്വൈസ് മെമ്മോ ലഭിച്ച ഒരു വർഷം കഴിഞ്ഞിട്ടും ഇവർക്കാർക്കും നിയമനം ലഭിച്ചില്ല.
LPSA for NCA ST only എന്നാണ് ഈ തസ്തികേന്റെ തന്നെ. അപ്പം ഈ കാറ്റഗറിയിലേക്ക് മറ്റാരെയും പോസ്റ്റിംഗ് ചെയ്യാൻ പറ്റില്ല എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. പക്ഷേ അപ്പം ഞങ്ങൾക്ക് വേണ്ടി സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ 59 സീറ്റിൽ അതെവിടെ പോയെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല.
എന്നാൽ ഇതേ കാലയളവിൽ ജനറൽ വിഭാഗത്തിൽ നിന്ന് 461 പേർക്കാണ് മലപ്പുറം ജില്ലയിൽ LP assistant നിയമനം നൽകിയത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് അർഹതപ്പെട്ട തസ്തികകൾ ജനറൽ വിഭാഗത്തിലുള്ളവർക്ക് മറിച്ചു കൊടുത്തതായി പട്ടികവർഗ ഉദ്യോഗാർത്ഥികൾ സംശയിക്കുന്നു. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പട്ടികവർഗ കമ്മീഷനും പരാതി നൽകിയിട്ടും ഇവർക്ക് നീതി കിട്ടിയില്ല. കമൽ, റിപ്പോർട്ടർ.